ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ചന്ദ്രിക പറയാണ്, ദേവി മഹാമായേ, അങ്ങന്ന് വേണം എൻ്റെ മോളെ ഈ അവസ്ഥയിൽ നിന്നും രക്ഷിക്കാൻ. അവൾക്ക് കുഴപ്പമൊന്നുമില്ലാതെ തിരിച്ചു തരണേ. ഞാൻ എല്ലാ ദിവസവും അവിടുത്തെ സന്നിധിയിൽ വന്ന് പ്രദക്ഷിണം വെക്കാം. അടുത്ത് ലക്ഷ്മിയമ്മ പറയാണ്, വിഷമിക്കാതിരിക്കുക ചന്ദ്രികയെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ നമ്മെ കൈവിടാ കൈവിടില്ല. ചന്ദ്രിക മലരിൻ്റെ മഹേഷിൻ്റെ ഓപ്പറേഷൻ തുടങ്ങിയിരിക്കുകയാണ്. ഡോക്ടർ പുറത്ത് വന്നപ്പോൾ സിദ്ധുവും ചന്ദ്രികയൊക്കെ ചോദിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ എങ്ങനെയുണ്ട് എൻ്റെ മോൾക്ക്? അപ്പോൾ ഡോക്ടർ പറയാണ്, ഓപ്പറേഷൻ നന്നായി തന്നെ കഴിഞ്ഞു, ഒരു കുഴപ്പമില്ല, ഇനി അവൾക്ക് ഒരു കുഴപ്പവും വരില്ല. ബട്ട് ഫൈവ് അവേഴ്സ് ഒബ്സർവേഷനിൽ തന്നെ വെക്കട്ടെ. അവൾക്ക് ബോധം വന്നാൽ ഉടൻ നിങ്ങൾക്ക് പോയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും തന്നെ സന്തോഷമായി. പിന്നെയും ഡോക്ടറെ അടുത്ത് ചന്ദ്ര ചോദിക്കുകയാണ്, ഡോക്ടർ എൻ്റെ മോള് കുഴപ്പമൊന്നുമില്ലാതെ കണ്ണു തുറക്കുമല്ലോ അല്ലേ? തീർച്ചയായും കണ്ണു തുറക്കും, അത് നന്നായി പ്രാർത്ഥിച്ചോളൂ. സിദ്ധു പറയാണ്, വളരെ നന്ദിയുണ്ട് ഡോക്ടർ, thank you. Lakshmi അമ്മ പറയാണ്, ചന്ദ്രിക നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഉറപ്പായും അവൾ കണ്ണു തുറക്കും, നിന്നോട് സംസാരിക്കും, നീ ധൈര്യമായിട്ടിരിക്കുക, വാ നമുക്കവിടെ പോയി ഇരിക്കാലോ. പിന്നെ സിദ്ധുവിൻ്റെ അടുത്ത് മേഘ വന്നിട്ട് പറയാണ്, മഹേഷ് മലരിൻ്റെ ജീവൻ രക്ഷിച്ചു, നീ ആര് വിചാരിച്ചാലും മഹേഷിനെ മലരിൽ നിന്നും പിരിയിക്കാൻ ആർക്കും പറ്റില്ല. മേഘ ആ വിഷയം സന്തോഷത്തോടെ വന്നിട്ട് സിദ്ധുവിൻ്റെ അടുത്ത് പറയാണ്. സിദ്ധു അത് കേട്ട് അവിടെ നിന്ന് പോയി. ഡോക്ടർ പുറത്തേക്ക് വന്നു. അപ്പോൾ സിദ്ധു ചോദിക്കുകയാണ്, ഡോക്ടർ മലരിനിപ്പോൾ എങ്ങനെയുണ്ട്? ചന്ദ്രികയും അപ്പോൾ തന്നെ ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ മലരിന് എങ്ങനെയുണ്ട്? ആ മലരിനിപ്പോൾ ഒരു കുഴപ്പമില്ല, നിങ്ങൾ പോയി കണ്ടോളൂ. എല്ലാവരും മലരിൻ്റെ അടുത്തെത്തി. അതായത് ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും ചന്ദ്രികയും ഒക്കെ. അത് ചന്ദ്രിക പറയാണ്, മലർ മലർ എഴ എഴുന്നേൽക്ക് മോളെ, അമ്മയെ നോക്കടാ, കണ്ണ് തുറക്ക്. മലർ കണ്ണ് തുറന്ന് എല്ലാവരെയും നോക്കുകയാണ്, അമ്മയെ എന്ന് വിളിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാവരെയും അവൾ വിളിക്കുകയാണ്, സിദ്ധു സിദ്ധു പോയി ഒന്നുമില്ലടാ മോൾക്ക് എന്ന് പറഞ്ഞ് മുത്തൊക്കെ കൊടുത്ത്. അതുപോലെ തന്നെ ലക്ഷ്മി അമ്മയെ വിളിക്കുന്നുണ്ട്, മുത്തശ്ശി മുത്തശ്ശ എന്നൊക്കെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. നല്ലൊരു നോർമലായിട്ടുണ്ട്. ലക്ഷ്മി പറയാണ്, നല്ല മോളാണ് മോള്, മുത്ത് നൂറ് വർഷം വരെ എൻ്റെ മോള് ജീവിക്കും. ഷാ എന്ന് വിളിച്ചപ്പോൾ മുത്തശ്ശൻ പറയാണ്, കുറച്ച് നേരം നീ ഞങ്ങളെല്ലാം പേടിപ്പിച്ചു കളഞ്ഞു, ഇനി മോൾക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല മോളെ, കേട്ടോ. മഹേഷ് നരങ്ങ മോളൊക്കെ ചെയ്യുന്നുണ്ട്. അവിടെ മേഘ പോയിട്ട് വിളിക്കുകയാണ്, മഹേഷ് മഹേഷ് എന്ന്. മേഡം, മലരിനെ നീ രക്ഷിച്ചു മഹേഷ്, മഹ മലർ രക്ഷപ്പെട്ടു. ജീവൻ കൊടുത്ത് അവളുടെ ജീവൻ നീ രക്ഷിച്ചിരിക്കുക. ഇങ്ങനെയൊരവസരം ഏതൊരച്ഛനും കിട്ടില്ല, അത് നീ ശരിയായിട്ട് വിനിയോഗിച്ചിട്ടുണ്ട്. ഇനി ആര് വിചാരിച്ചാലും നിന്നെ മലരിൽ നിന്നോ ചന്ദ്രികയിൽ നിന്നോ അകറ്റാനേ സാധിക്കില്ല. ഇനി നിനക്ക് അവകാശത്തോടെ അവരുടെ അടുത്ത് ചെല്ലാം. ചന്ദ്രിക വിചാരിച്ചാൽ പോലും നിന്നെ മലരിൽ നിന്ന് പിരിക്കാനേ പറ്റില്ല. കുറച്ച് കുറച്ചായിട്ട് മലർ നിന്നെ അച്ഛനായിട്ട് തന്നെ അംഗീകരിക്കും. അത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചന്ദ്രികയും നിന്നെ അംഗീകരിച്ചിട്ട് കൂടെ തന്നെ നിർത്തും. ചന്ദ്രികയെ ഒരുമിപ്പിക്കാൻ വേണ്ടി മേഡം ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മേഡത്തിൻ്റെ നല്ല മനസ്സ് കാരണം ഞങ്ങൾ രണ്ടുപേരും ഉറപ്പായിട്ടും ഒന്നിക്കും മേഡം. ഇനി മുതൽ നീ ദീപയിൽ നിന്നും പൂർണ്ണമായിട്ടും അകലണം. അവളിൽ നിനക്ക് യാതൊരു അടുപ്പവും ബന്ധവും ഉണ്ടാവാനേ പാടില്ല. ശരി മേഡം. നീ റെസ്റ്റ് എടുക്ക്, ഞാൻ നിന്നെ പിന്നെ വന്ന് കണ്ടോളാം. ശരി മേഡം. പിന്നെ ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ട് ഡോക്ടർ വീണ്ടും വന്ന് ചെക്കപ്പ് ചെയ്യാണ്.
എങ്ങനെയുണ്ട് മോളെ, ഇപ്പം വേദനയുണ്ടോ? ഡോക്ടർ ചോദിക്കുകയാണ്. അപ്പം മലർ പറയുന്നു, വേദനയൊന്നുമില്ല സാർ. വേദനയില്ലല്ലോ, very good, okay Malar perfectly right. മഹേഷിനും ഒരു കുഴപ്പമില്ല. രണ്ട് പേരെയും ഇപ്പം തന്നെ നിങ്ങൾക്ക് ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാം. ആറ് മാസം വരെ ഞാൻ തരുന്ന മെഡിസിൻസ് മഹേഷിനും മലരിനും കൊടുക്കണം. ഓക്കെ ഡോക്ടർ, സിദ്ധു പറയാണ്. അപ്പോൾ പിന്നെയും ഡോക്ടർ പറയാണ്, മഹേഷിനെയും മലരിനെയും കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ നിങ്ങൾ സൂക്ഷിക്കണം. ഫ്യൂച്ചറിൽ മലരിനെന്തെങ്കിലും പ്രശ്നം വന്നാൽ മഹേഷിനെ അവളെ സഹായിക്കാൻ കഴിയൂ. അതുകൊണ്ട് മഹേഷിനെയും മലരിനെയും നന്നായി നോക്കിക്കൊള്ളണം. പിന്നെ മേഘ തന്നെ ഡോക്ടറടുത്ത് പറയാണ്, ഷുവർ ഡോക്ടർ, ചന്ദ്രിക മഹേഷിനെയും മലരിനെയും നന്നായിട്ട് നോക്കിക്കോളും. മേഘ എന്നിട്ട് ചന്ദ്രികയോട് ചോദിക്കുക, എന്താ ചന്ദ്രിക, ഞാൻ പറഞ്ഞത് ശരിയല്ലേ? മഹേന്ദ്രൻ സാർ പറയാണ്, വളരെ സന്തോഷം ഡോക്ടർ, ഇനി മലരിന് ഒരു പ്രശ്നവും ഉണ്ടാവില്ലല്ലോ അല്ലേ? ഉണ്ടാവില്ലെന്നാണ് ഞങ്ങൾ കരുതുന്നത്, ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. നിങ്ങൾക്കിപ്പോൾ മഹേഷിനെയും മലരിനെയും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോകാം. Thank you doctor. Thank you so much, be happy. പിന്നെ ഡോക്ടർ മലരിനോട് പറയാണ്, ശരി മോളെ, മോള് വീട്ടിൽ പോയി റെസ്റ്റ് എടുക്ക്. മഹേഷിൻ്റെ അടുത്തേക്ക് നേരെ മേഘ പോയി. എന്നിട്ട് ചോദിക്കുകയാണ്, മഹേഷ് എങ്ങനെയുണ്ട്? ആ കുഴപ്പമില്ല മേഡം. നിനക്കൊരു ഗുഡ് ന്യൂസ് ഉണ്ട്. എന്താ മേഡം? ഡോക്ടർ നിങ്ങളെ രണ്ടുപേരെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി മുതൽ നിന്നെയും മലരിനെയും ഒരു കുഞ്ഞിനെ പോലെ നോക്കണമെന്ന് ഡോക്ടർ ചന്ദ്രികയോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ചന്ദ്രിക മലരിനെ മാത്രമല്ല നിന്നെയും നന്നായിട്ട് നോക്കിക്കോളും. ആ ഇപ്പം നിനക്ക് സന്തോഷമായില്ലേ? ശരി മേഡം, ശരിക്കും മേഡത്തിൻ്റെ എത്ര നല്ല മനസ്സാ. ഞങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്നതിൽ മേഡത്തിന് എത്ര സന്തോഷമാണ്. മേഘ അപ്പം മനസ്സിൽ ചിന്തിക്കുകയാണ്, നിങ്ങളെ രണ്ടുപേരെയും ഒന്നിപ്പിക്കുന്നതിലല്ല മഹേഷ് എൻ്റെ സന്തോഷം, ആ സിദ്ധാർത്ഥിനെയും ചന്ദ്രികയെയും തമ്മിൽ അകറ്റുന്നതാണ്. പിന്നെ ചന്ദ്രിക പൂജിച്ചു കൊണ്ടുവന്ന പ്രസാദമൊക്കെ തൊട്ട് കൊടുക്കുകയാണ് മലരിന്. അപ്പം മലര് അമ്മക്കും തൊട്ട് കൊടുത്തു. അതിനുശേഷം സിദ്ധു, സിദ്ധു എന്താ മാറിയിരിക്കുന്നത്, സിദ്ധുവും വാ എന്ന് പറഞ്ഞ് സിദ്ധുവിനും കൊടുത്തു. അപ്പോൾ മുത്തശ്ശി പറയാണ്, എനിക്കൊന്നും തൊട്ട് തരില്ലേ? ആ മുത്തശ്ശിയും വാ, മുത്തശ്ശിക്കും തൊട്ട് തരാം. അപ്പം മുത്തശ്ശനെ ചോദിക്കുകയാണ്, അപ്പം മുത്തശ്ശി മുത്തശ്ശനില്ലേ? ആ പിന്നെ. അപ്പം മുത്തശ്ശനും തൊട്ട് കൊടുത്തപ്പോൾ ലക്ഷ്മി പറയാണ്, ആ ഏട്ടനും തൊട്ട് കൊടുക്കും മോളെ, സ്വീറ്റ് ഗേൾ. പിന്നെ മേഘ പാർക്കിൽ പോയിരുന്നിട്ട് അവളുടെ സ്വന്തം അച്ഛനെ വിളിക്കുകയാണ്. സ്വന്തം അച്ഛനെ വിളിച്ചിട്ട് അച്ഛൻ വന്നു. അപ്പോൾ പറയാണ്, എന്താ മോളെ മേഘ, നീ ഉടനെ കാരണം കാണണം എന്ന് പറഞ്ഞത് എന്താ കാര്യം പറഞ്ഞോ മോളെ? ആ പറയാം അച്ഛാ. മഹീന്ദ്രൻ അച്ഛന് ഞാൻ മകളല്ലെന്ന കാര്യം അദ്ദേഹത്തിൻ്റെ മകളല്ലെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അദ്ദേഹത്തെ തലക്കടിച്ച് അച്ഛൻ കൊല്ലാൻ നോക്കിയില്ലേ? അദ്ദേഹത്തിൻ്റെ സമയം നല്ലതായതുകൊണ്ട് ആപത്തൊന്നും വന്നില്ല ജീവന്. പക്ഷേ തലക്കടി കിട്ടിയതുകൊണ്ട് പഴയ കാര്യങ്ങളെല്ലാം മറന്നുപോയി എന്ന് ഡോക്ടർ പറഞ്ഞു. നമ്മളും മഹീന്ദ്രൻ അച്ഛൻ ഞാൻ മകളല്ലെന്ന കാര്യം മറന്നുപോയി കാണും എന്നാണ് കരുതിയത്. പക്ഷേ മഹീന്ദ്രൻ അച്ഛൻ ഞാൻ മകളല്ലെന്നുള്ള കാര്യം മറന്നുപോയാലും മായയെ മറന്നു കാണില്ലല്ലോ. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്ന കാര്യം മായ അദ്ദേഹത്തോട് പറഞ്ഞാലോ? ഈ കാര്യം നമ്മൾ ചിന്തിച്ചതേയില്ല. ഒരുപക്ഷേ മായ മഹീന്ദ്രൻ അച്ഛനോട് എല്ലാം തുറന്നു പറഞ്ഞെന്നിരിക്കും. പിന്നെ അദ്ദേഹം എല്ലാവരോടും വീട്ടിലുള്ള എല്ലാവരോടും പറയും ഞാൻ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്നുള്ള കാര്യം. എന്നെ പിന്നെ വീട്ടിൽ നിന്നും പുറത്താക്കില്ലേ?
ഏ മോളെ, മഹേന്ദ്രനെ കൊന്നാൽ ഈ വിഷയം ഇതോ ഇതോടെ അവസാനിക്കും എന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ മായയുടെ കാര്യം ഞാൻ ആലോചിച്ചതേയില്ല. നീ പറഞ്ഞത് ശരിയാ മോളെ, മായയ്ക്ക് നിന്നെക്കുറിച്ചുള്ള എല്ലാ രഹസ്യങ്ങളും അറിയാം. അപ്പോൾ മായ മഹേന്ദ്രൻ സാറിനോട് നീ അദ്ദേഹത്തിൻ്റെ മകളല്ലെന്നുള്ള കാര്യം പറയാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നേ? അപ്പോൾ അച്ഛൻ പറയാണ്, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, മഹേന്ദ്രനെയും മായയെയും എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാം. ഒരു രണ്ട് ദിവസം എനിക്ക് സമയം താ മോളെ. അച്ഛൻ എന്താ ചെയ്യാൻ പോകുന്നേ? ചെയ്തിട്ട് അപ്പം ഞാൻ നിന്നോട് പറയാം. മഹേന്ദ്രൻ അച്ഛൻ്റെ മകളല്ലെന്നുള്ള കാര്യം വീട്ടിൽ എല്ലാവരും അറിയുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്യ് അച്ഛാ. ഒരുപക്ഷെ അതറിഞ്ഞാൽ അതിനുശേഷം എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ പിന്നെ ഞാൻ ഒരിക്കലും ജീവനോടെ ഉണ്ടാവില്ല. മേഘ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് മോളെ? ദേ നോക്ക്, എൻ്റെ അച്ഛനായിട്ട് ഞാനിവിടെ ഇല്ലേ, നീ ഒന്നും കൊണ്ടും പേടിക്കണ്ട, നോക്കിക്കോളാം. ദേ നോക്ക്, നീ വിഷമിക്കാതെ പോകും മോളെ. അതും പറഞ്ഞ് മേഘ അവിടെ നിന്ന് പോയി. പിന്നെ കാണിക്കുന്നത് വീട്ടിലാണ്. വീട്ടിൽ മുത്തശ്ശി മലരിന് ഫുഡ് കൊടുക്കുകയാണ്. അപ്പം മലരിനോട് പറയാണ്, കുറച്ചെങ്കിലും കഴിക്കും മോളെ, നീ ഇന്നലെ ഫുഡൊന്നും കഴിച്ചില്ലല്ലോ, നിനക്ക് എന്താ പറ്റിയത്? അപ്പം മല പ്രിയ പറയാണ്, എനിക്കിപ്പം തന്നെ മലരിനെ കാണണമെന്ന് തോന്നുന്നു മുത്തശ്ശി, എന്നെ ഇപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ. അപ്പം മുത്തശ്ശി പറയാണ്, അവൾക്ക് ഒരു കുഴപ്പവും ഇല്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്, എന്തിനാ അവളെ തന്നെ ഓർത്തിരിക്കുന്നത്? പ്രിയ പറയാണ്, മലരിനെ കണ്ടാലേ ഞാൻ ഭക്ഷണം കഴിക്കൂ. പാവം മലർ, എന്നെ മലരിന് എന്തിഷ്ടമാണെന്നറിയോ മുത്തശ്ശിക്ക്? പക്ഷേ മുത്തശ്ശി അവളെ എപ്പോഴും വഴക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞാൻ വഴക്ക് പറഞ്ഞത് കൊണ്ടാണ് മലരിനിങ്ങനെ പറ്റിയത് എന്നാണോ നീ പറയുന്നത്? വന്ന് വന്ന് നീ വലിയ വായാടിയായി വരിക. നീ ആദ്യം ഇത് കഴിക്ക്, അല്ലെങ്കിൽ മേഘ വന്ന് എന്നെ വഴക്ക് പറയും. പ്രിയ ആ പാത്രം തട്ടിയിട്ട് പറയാണ്, എനിക്ക് വേണ്ട, എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ മതി, എനിക്ക് മലരിനെ കാണണം, എന്നെ എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ മുത്തശ്ശി പറയാണ്, നിനക്കൊരു അടി വെച്ചാന്നുണ്ടല്ലോ, ഭക്ഷണം തട്ടിക്കളയുന്നോ? ഈ ശീലം നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ? ആ ആ മലരിനെ കണ്ട് പഠിച്ചതാ. മലരെന്താ നിൻ്റെ കൂടെ പിറപ്പാണോ നീ അവളെ തന്നെ കാണാൻ വേണ്ടി ശാഠ്യം ചെയ്യാൻ? അപ്പോഴേക്കും ഡിസ്ചാർജ് ചെയ്ത് മുത്തശ്ശനും മുത്തശ്ശിയും ചന്ദ്രികയും മലരും ഒക്കെ വന്നു. എന്നിട്ട് മുത്തശ്ശി പറയാണ്, ഒരു മിനിറ്റ് ഇവിടെ നിൽക്കുക, ഞാനിപ്പോൾ വരാം. അവർ അകത്തേക്ക് കയറുന്ന കണ്ടിട്ട് മുത്തശ്ശി പറയാണ്, എന്താ ലക്ഷ്മി ഇങ്ങനെ പരിഭ്രമിച്ച് അകത്തേക്ക് കയറുന്നത്? പേടിക്കാനൊന്നുമില്ല അമ്മേ, അവളെ മലർ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്, അവളെ ഒന്ന് ആരതി ഒഴിയണം, അതിന് വേണ്ടിയാ. മലർ വീട്ടിൽ വന്നെന്നോ? അപ്പോൾ പ്രിയയ്ക്കും നല്ല സന്തോഷമായി. പ്രിയ പറയാണ്, ഹായ് മലർ വന്നെന്നോ? മലർ വീട്ടിൽ വന്നോ മുത്തശ്ശി? അതേ മോളെ വന്നു, മോള് പോയി നോക്ക്. മലറിനെ പ്രിയ വന്ന് കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കുകയാണ്. പ്രിയ എന്ന് മലരും വിളി പറഞ്ഞ് അവളെ അവളെയും കെട്ടിപ്പിടിക്കുകയാണ്. മലർ, നിനക്ക് എന്ത് പറ്റി മലർ? എനിക്കൊന്നുമില്ല പ്രിയ.
ഞാൻ മുമ്പത്തേക്കാൾ നന്നായി ഇരിക്കുന്നത്. അപ്പോൾ പ്രിയ കരയുന്നത് കണ്ടിട്ട് പ്രിയ പ്രിയയുടെ കണ്ണൊക്കെ മലർ തുടച്ചു കൊടുക്കുകയാണ്. അവിടെ വലിയ മുത്തശ്ശി വന്നിട്ട് പറയാണ്, മലർ ഹോസ്പിറ്റലായതോടെ പ്രിയ ഒരു വെള്ളം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ദിവസവും കരഞ്ഞുകൊണ്ടേയിരിക്കുകയായിരുന്നു. സിദ്ധു ചോദിക്കുകയാണ്, എന്താ പ്രിയ, രണ്ട് ദിവസമായിട്ട് നീ ഒന്നും കഴിച്ചില്ലേ? അപ്പോൾ പ്രിയ പറയാണ്, അതേ സിദ്ധു അങ്കിൾ. അപ്പോൾ വലിയ മുത്തശ്ശൻ പറയാണ്, പ്രായം കൊണ്ട് ചെറിയ കുട്ടികളാണെങ്കിലും സ്നേഹം കൊണ്ട് വലിയവരെ പോലും തോൽപ്പിക്കുകയാണിവർ. ഇന്നത്തെ കാലത്ത് ഇതുപോലുള്ള കുട്ടികളെ കാണാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതേ അച്ഛാ, മലരും പ്രിയയും അത്രയ്ക്ക് സ്നേഹമാണ് പരസ്പരം. പിന്നെ ഇരട്ടകളായി ജനിച്ചില്ല, അത്രയേ ഉള്ളൂ. പിന്നെ ചന്ദ്രിക അവളുടെ താടിയിൽ പിടിച്ചിട്ട് പറയാണ്, പ്രിയ, ഇനി മുതൽ മോള് മലരിനെ ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. മോള് നന്നായിട്ട് ഭക്ഷണമൊക്കെ കഴിക്കണേ. മലരിന് ഒന്നുമില്ല. ശരി ആൻറ്റി. പിന്നെ ലക്ഷ്മി അവളെ ഒഴിയൊക്കെ ചെയ്തിട്ടാണ് അകത്തേക്ക് കയറ്റാൻ വേണ്ടി പോകുന്നത്. അപ്പം മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഓ ഇവള് വലിയ മഹാറാണിയല്ലേ, ആരതി ഒഴിഞ്ഞ് വരവേൽക്കാൻ. ചന്ദ്രികെ, നീ പോയി പൂജയ്ക്കുള്ള കാര്യങ്ങളൊക്കെ നോക്ക്, ഞാനിപ്പോൾ വരാം. ശരി മോളെ, ചെല്ല് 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 മോളെ, അകത്തേക്ക് കയറ്. വാ മലർ എന്ന് വിളിച്ച് പ്രിയയും കൈപിടിച്ച് അകത്തേക്ക് കയറ്റുകയാണ്. പിന്നെ പൂജയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി എല്ലാവരും പ്രാർത്ഥിക്കുകയാണ്. ലക്ഷ്മി അമ്മ മലരിന് പൊട്ടൊക്കെ തൊട്ട് കൊടുത്തു. എന്നിട്ട് പറയാണ്, ഇനി മലരിന് ഒരു കുഴപ്പം വരില്ല ചന്ദ്രികെ, നീ സമാധാനമായിട്ടിരിക്കുക. പ്രിയ പറയാണ്, മലരിന് എത്രയും പെട്ടെന്ന് തന്നെ സുഖമാവും, ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിട്ടുണ്ട് മുത്തശ്ശി. അതേയോ, അതുകൊണ്ടാണ് മലരിന് എത്രയും പെട്ടെന്ന് തന്നെ സുഖമായത്. ചന്ദ്രികെ, നീ എന്തിനാ കരയുന്നേ? നിങ്ങളൊക്കെ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹം കാണുമ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയില്ല അമ്മേ. ഞാൻ ഈ വീട്ടിലേക്ക് ജോലിക്കാരിയായിട്ടാണ് വന്നത്. എന്നാൽ നിങ്ങൾ ഒരു ജോലിക്കാരിയായി കാണാതെ ഈ വീട്ടിലെ ഒരു അംഗത്തെ പോലെയാണ് എന്നെ കണക്കാക്കുന്നത്. എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാം എത്രമാത്രം സ്നേഹിക്കുന്നു. എനിക്ക് ജീവനുള്ള കാലം വരെ ഞാൻ ഈ കുടുംബത്തോട് നല്ല സത്യസന്ധയായിരിക്കും. നിന്നെക്കുറിച്ച് ഞങ്ങൾക്കറിയില്ലേ ചന്ദ്രികയെ. ശരി വാ വാ മലർ. എല്ലാവരും പൂജാമുറിയിൽ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറയാണ്, ഇങ്ങനെ പൂങ്കണ്ണീര് കാണിച്ച് കാണിച്ച് എല്ലാവരെയും വശത്താക്കി ഒരു ജോലിക്കാരിയായിട്ട് വന്നവൾ ജോലിക്കാരിയായി ഇവളെ എല്ലാവരും തലയിലെടുത്ത് നടക്കുന്നു. ഇവളാണിനി ശരിയായ അവകാശി എന്നെങ്ങാനും അറിഞ്ഞാൽ പിന്നെ എന്നെയും മേഘയെയും ഇവിടുത്തെ ബാത്റൂം കഴുകാൻ നിർത്തും. അവസാനം അത് നടക്കുമോ എന്തോ. അങ്ങനെയാണ് ഇന്നത്തെ കഥ അവസാനിക്കുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.